നമ്മൾ പൊതുജനം മണ്ടനാണെന്ന് സർക്കാരിന് ആ ധനകാര്യമന്ത്രിക്ക് തോന്നണുണ്ടെങ്കിൽ അത് തെറ്റാണ്. എന്നാന്ന് വെച്ചാൽ 1 കോടി രൂപ അടിച്ചാൽ 35 ലക്ഷം രൂപ സർക്കാരിന് കിട്ടും. ലക്ഷം രൂപ സെക്കൻഡ് പ്രൈസ് കൊടുത്താൽ അതിന് നേരെ 35% കിട്ടിയില്ലേ?
നമസ്കാരം. കേരളത്തിലെ സർക്കാരിനെയും ഖജനാവിനെയും ഒക്കെ ഇവിടെ പിടിച്ചു നിർത്തുന്നത് ഇവിടുത്തെ മദ്യക്കച്ചവടവും ലോട്ടറി കച്ചവടവുമാണ് എന്ന് ഇവിടെ ജീവിക്കുന്ന പൊതുജനങ്ങളെല്ലാം ഒരേ സ്വരത്തിൽ പറയുമ്പോഴും നമ്മുടെ മുഖ്യ തള്ളു വകുപ്പ് മന്ത്രിയൊന്നും ഒരിക്കലും സമ്മതിച്ചു തരാറില്ല അതൊന്നും. ഇവിടെ മദ്യത്തിന്റെ ഉപഭോഗം വളരെ കുറവാണ്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവിടെ 7% മാത്രമേ കുടിയന്മാരുള്ളൂ. അതുകൊണ്ട് മദ്യത്തിന്റെ ഉപഭോഗം കൂടുതലാണെന്നൊന്നും പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ ലോട്ടറി കച്ചവടത്തിലൂടെ ഒന്നും അല്ല ഇത് പിടിച്ചു നിൽക്കുന്നത്. ലോട്ടറി കച്ചവടം ജനങ്ങൾക്ക് സർക്കാർ ചെയ്യുന്ന എന്തോ ഒരു സേവനം പോലെയാണ് ഇവിടെ തള്ളുവകുപ്പ് മന്ത്രിമാരൊക്കെ മാറി മാറി തള്ളുന്നത്. അത് പറയുമ്പോഴും ഈ കഴിഞ്ഞ ദിവസം മുതൽ 40 രൂപയ്ക്ക് വിറ്റുകൊണ്ടിരുന്ന ലോട്ടറിക്ക് 50 രൂപയാക്കി ഉയർത്തി. പക്ഷേ സർക്കാർ അത് വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ചത് ജനങ്ങൾക്കുള്ള ഒരു പ്രത്യേക ഔദാര്യം എന്ന നിലയിലാണ്. ജനങ്ങളെല്ലാം കോടീശ്വരന്മാരാകട്ടെ എന്ന് സർക്കാർ കരുതി നൽകുന്ന ഒരു ഔദാര്യം എന്ന രീതിയിലായിരുന്നു അത് കൊട്ടിഘോഷിക്കപ്പെട്ടത്. പക്ഷേ അത് ഏത് രീതിയിലാണ് ലോട്ടറി എടുക്കുന്ന ആളുകളെയും അതിന്റെ ചെറുകിട കച്ചവടക്കാരെയും സർവ്വസാധാരണക്കാരെയും ഒക്കെ ബാധിച്ചത് എന്നുള്ള കാര്യം യാതൊരു മാധ്യമങ്ങളും അത് സംസാരിച്ച് കണ്ടില്ല, ചർച്ച ചെയ്യപ്പെട്ടില്ല.
ഞങ്ങൾ നാളെ ഒറ്റ ദിവസം ആരും ടിക്കറ്റ് എടുക്കുന്നില്ല. പിണറായി അന്നേരം മറ്റേ മറ്റേ ഞാൻ പറയുന്നില്ല.
ഈ നടന്ന് ലോട്ടറി കച്ചവടം ചെയ്യുന്ന ആളുകളുണ്ട്. വളരെ കുറച്ച് ലോട്ടറി എടുത്ത് അത് കച്ചവടം ചെയ്ത് വളരെ ചെറിയൊരു തുക അതിൽ നിന്നും ഉണ്ടാക്കി ഉപജീവനം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളുണ്ട്. അവരൊക്കെ വലിയ രീതിയിൽ വലിയ രോഷത്തോടെയും വിഷമത്തോടെയുമാണ് ഇതിനോട് പ്രതികരിക്കുന്നത്.
കൊച്ചു കൊച്ചു കച്ചവടക്കാർ ഒരാഴ്ചക്കകം ആത്മഹത്യ ചെയ്യേണ്ടി വരും. ആരെ പ്രാർത്ഥിക്കണം? മുഖ്യമന്ത്രിനെ പ്രാർത്ഥിക്കണം, മറ്റേ ധനകാര്യ വകുപ്പിനെ പ്രാർത്ഥിക്കണം.
സർക്കാർ വലിയ വലിയ സമ്മാനത്തുകകൾ കൂട്ടി എന്ന് പറയുമ്പോഴും സർക്കാരിന്റെ ഖജനാവ് നിറയ്ക്കാനുള്ള ഒരു ചൂഷണം, ജനങ്ങളോട് നടത്തുന്ന ഒരു ചൂഷണമായിട്ടാണ് ആളുകൾ അതിനെ കാണുന്നത്. അത് തന്നെയാണ് അതിന്റെ പിറകിലുള്ള സത്യവും. ഇപ്പോൾ 1 കോടി രൂപ ഒരാൾക്ക് സമ്മാനം അടിച്ചാൽ 35 ലക്ഷം രൂപ നേരെ ഖജനാവിലേക്കാണ് പോകുന്നത്. നേരത്തെ ഏറ്റവും കുറഞ്ഞ പ്രൈസ് 100 രൂപയായിരുന്നെങ്കിൽ ഇപ്പോൾ അത് 50 രൂപ ആക്കിയിട്ടുണ്ട്. ഒരു 50 രൂപയുടെ ടിക്കറ്റ് എടുക്കുന്ന ആൾക്ക്, വിലയുള്ള ടിക്കറ്റ് എടുക്കുന്ന ആൾക്ക് 50 രൂപ പ്രൈസ് അടിക്കണമെന്ന് നിർബന്ധമുണ്ടോ? അടിച്ചില്ലെങ്കിൽ ആ 50-ഉം നഷ്ടമല്ലേ? മറ്റത് 40 രൂപയുടെ ടിക്കറ്റ് എടുത്താൽ അയാൾക്ക് 100 രൂപ അടിച്ചാൽ 60 രൂപ അയാൾക്ക് ലാഭം എന്നുള്ള ഒരു കണക്ക് ആളുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അത് ശരിയാണ്. അത് തന്നെയല്ല, ഈ വലിയ തുകകൾ സമ്മാനമാക്കി ഉയർത്തിയതിലൂടെ ജനങ്ങൾക്കൊന്നും യാതൊരു പ്രയോജനവുമില്ല. ഈ ഇപ്പം നേരത്തെ 200 രൂപ കൊടുത്ത് 5 ടിക്കറ്റ് എടുത്തുകൊണ്ടിരുന്ന ആളുകളൊക്കെ നിരവധി ഉണ്ടായിരുന്നു. അവരൊക്കെ ലോട്ടറി എടുക്കുന്ന അതിന്റെ എണ്ണം കുറച്ചിട്ടുണ്ട്. ലോട്ടറി കച്ചവടക്കാരൊക്കെ വളരെ വിഷമത്തിലാണ് മുന്നോട്ട് പോകുന്നത്. വളരെയധികം താമസിക്കാതെ തന്നെ ഇത് നിർത്തലാക്കേണ്ടി വരുമെന്ന് ഒരുപാട് പേർ അഭിപ്രായപ്പെടുന്നുണ്ട്. അവർ വളരെ രോഷത്തോടു കൂടിയാണ് സർക്കാരിനോട് ഇക്കാര്യത്തിൽ അവരുടെ പ്രതികരണം അറിയിക്കുന്നതും.
10 ലക്ഷം രൂപ കൂട്ടി തന്നു. അപ്പോൾ പ്രൈസ് ഇപ്പുറത്ത് കുറയ്ക്കുകയും ചെയ്തു. ആ, മനസ്സിലായില്ലേ?
അപ്പം നമ്മളെന്നാ പറയും, മറ്റവനായി പോയ.
ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ ജനങ്ങളെ ചൂഷണം ചെയ്ത് സർക്കാർ പണമുണ്ടാക്കുന്ന ഒരു മേഖലയായി ലോട്ടറി കച്ചവടം മാറിയിരിക്കുകയാണ്. ഇതിന് അടിമകളായി കിടക്കുന്ന കുറേ ആളുകളുണ്ട്. ഈ മദ്യത്തിനേക്കാളും ലഹരിയേക്കാളും മൊബൈൽ ഫോണിനേക്കാളും ഒക്കെ മുന്നിൽ നിൽക്കുകയാണ് ഈ ലോട്ടറി. അതായത് ഈ ഒരുപാട് സാമ്പത്തികമുണ്ടായിരുന്ന ആളുകളൊക്കെ ലോട്ടറി എടുത്ത് നശിച്ച കഥകൾ നമുക്കൊക്കെ നമ്മുടെയൊക്കെ അറിവിൽ തന്നെ ഒരുപാടുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകളെ വീണ്ടും വീണ്ടും ചൂഷണം ചെയ്യാൻ അല്ലെങ്കിൽ അവരെ ഒരു ആത്മഹത്യയിലേക്ക് തള്ളിവിടാൻ കൂടി സർക്കാർ പ്രേരിപ്പിക്കുകയാണ്.
നമ്മളിതിൻ്റെ അടിമയായി പോയി. നീ ഇപ്പം കള്ളു കുടിക്കുന്നവനോട് കള്ളു കുടിക്കരുതെന്ന് പറഞ്ഞാൽ രക്ഷയില്ല, അവൻ പോയി കഴിക്കും.
ഓക്കെ.
അവൻ്റെ കാശ് കിട്ടിയാൽ അവൻ കള്ളു കുടിക്കും. എന്നെ പറഞ്ഞ പോലെ എൻ്റെ കാശ് കിട്ടിയാൽ ഞാൻ ലോട്ടറി എടുക്കും.
അതെ.
ഇപ്പോൾ തന്നെ ഈ ലോട്ടറിയുടെ നറുക്കെടുപ്പ് ഇവർ സുതാര്യമാണ് എന്ന് പറയുമ്പോഴും അതത്ര സുതാര്യമല്ല എന്ന ഒരു പൊതുജനാഭിപ്രായമുണ്ട്. ഈ പെട്രോൾ പമ്പുകളിലൊക്കെ അവർ നേരത്തെ തന്നെ ഈ തുക സെറ്റ് ചെയ്ത് പെട്രോൾ അടിക്കുന്നത് പോലെ അങ്ങനെ ഒരു കള്ളത്തരം ഇതിലുണ്ട് എന്ന് പൊതുജനങ്ങൾക്കിടയിൽ ഒരു അഭിപ്രായം ഉണ്ട്. അക്കാര്യത്തിൽ സർക്കാർ ഒരു വ്യക്തത വരുത്തണം. കാരണം സർക്കാർ സമ്മതിച്ചു തരുന്നില്ലെങ്കിലും ഖജനാവിനെ പിടിച്ചു നിർത്തുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുന്ന ആളുകളാണ് ഈ ലോട്ടറി എടുക്കുന്ന ആളുകൾ. അപ്പോൾ അവർക്ക് ആ കാര്യത്തിൽ ഒരു വ്യക്തത കൊടുക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്വം കൂടിയാണ്.
അതാരും എടുക്കണില്ല. 50 രൂപ മുടക്കിയിട്ട് 50 രൂപ കിട്ടാനാണെങ്കിൽ എടുക്കാതിരുന്ന 50 രൂപ കിട്ടിയെന്ന് ഉറപ്പല്ലേ?
അതറിയോ? അതിപ്പോ.
പിന്നെ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകുന്നത്, ഈ വഴിയിലൊക്കെ നടന്ന് കച്ചവടം ചെയ്യുന്ന ആളുകൾക്കൊന്നും അവരുടെ കയ്യിൽ നിന്നൊന്നും എടുക്കുന്ന ലോട്ടറിക്കൊന്നും അങ്ങനെ പ്രൈസുകൾ അടിക്കാറില്ല. പക്ഷെ വമ്പൻ കടകളിൽ പരമാവധി സമ്മാനങ്ങളും പോകുന്നുണ്ട്. അപ്പോൾ അതിന് പിന്നിൽ അവർ കച്ചവടം ചെയ്യുന്ന ലോട്ടറിയുടെ എണ്ണം മാത്രമല്ല അതിനടിസ്ഥാനം, അതിന് പിന്നിലുള്ള കളികൾ എന്തൊക്കെയാണ് എന്നതുകൂടി നമ്മുടെ സമൂഹത്തിലേക്ക് ആളുകളുടെ അറിവിലേക്ക് എത്തിച്ചേരേണ്ടതുണ്ട്. അക്കാര്യത്തിൽ കൂടി സർക്കാർ വ്യക്തത വരുത്തേണ്ടതുണ്ട്. പിന്നെ ഈ ലോട്ടറി സ്ഥിരമായിട്ട് എടുത്തുകൊണ്ടിരുന്ന ആളുകൾ ഇപ്പോൾ 50 രൂപ ആക്കിയതിനെ തുടർന്ന് ലോട്ടറി എടുക്കാൻ നിവൃത്തിയില്ലാത്ത ആളുകൾ പറയുന്ന ഒരു പോയിന്റ് വളരെ പ്രസക്തമാണ്. ഞങ്ങൾ ഇന്ന് തൊട്ട് ലോട്ടറി എടുക്കുന്നില്ല എന്ന് വെക്കുന്നു, എന്ത് ചെയ്യും? സർക്കാരിനെ അത് ബാധിക്കില്ലേ? സർക്കാരിനത് പ്രശ്നമില്ലേ? മദ്യത്തിന്റെയും ലോട്ടറിയുടെയും അടിസ്ഥാനത്തിലല്ല ഇവിടെ സർക്കാർ പിടിച്ചു നിൽക്കുന്നത് എന്ന് ആവർത്തിച്ചു പറയുന്നു മുഖ്യ തള്ളു വകുപ്പ് മന്ത്രി. അപ്പോൾ നാളെ തൊട്ട് ഇവിടെ മദ്യത്തിന്റെ വിൽപ്പന നിരോധിച്ചു, പൂർണ്ണമായിട്ടും നിരോധിച്ചു, ആരും മദ്യപിക്കുന്നില്ല, ആരും ലോട്ടറിയും എടുക്കുന്നില്ല എന്ന് വന്നാൽ കേരളത്തിന്റെ അവസ്ഥ എന്താകും? ഖജനാവിന്റെ അവസ്ഥ എന്താകും? ആരുടെ നേട്ടത്തിന് വേണ്ടിയാണ് ഈ 40 എന്നുള്ളത് 50 ആക്കിയിട്ട് സമ്മാന തുക കൂട്ടി സമ്മാനങ്ങളുടെ എണ്ണം കൂട്ടി എന്ന് പറഞ്ഞ് സർക്കാർ കൊട്ടിഘോഷിക്കുന്നത്? ജനങ്ങളെല്ലാവരും അല്ലെങ്കിൽ ലോട്ടറി എടുക്കുന്ന ആളുകളെല്ലാം മണ്ടന്മാരാണ്, അല്ലെങ്കിൽ ഇവർ പറയുന്നത് കേട്ടുകൊണ്ടിരിക്കുന്നവരെല്ലാം മണ്ടന്മാരാണ് എന്നുള്ള ധാരണ ഇവർക്കുണ്ടെങ്കിൽ അത് ശരിയല്ല. അതുപോലെ തന്നെ പ്രതിപക്ഷത്ത് നിന്നും ആരും ഇക്കാര്യത്തിൽ കൃത്യമായിട്ട് ഒരു കണക്ക് സർക്കാരിനോട് ചോദിക്കുകയോ അല്ലെങ്കിൽ നിയമസഭയിൽ ഈ വിഷയം അവതരിപ്പിക്കുകയോ ഒന്നും ചെയ്യുന്നതായി കണ്ടിട്ടില്ല. അവർക്കിതിനെക്കുറിച്ച് ശരിയായിട്ടുള്ള ധാരണയുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. പക്ഷെ ഒരുപാട് പേരെ നേരിട്ട് ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ ലോട്ടറി വില വർധനവും ഇതിലൂടെ സർക്കാർ നടത്തുന്ന കൊള്ളയും. ഇക്കാര്യങ്ങളൊക്കെ മാധ്യമങ്ങളും പ്രധാന ചർച്ചാ വിഷയമായിട്ട് അവതരിപ്പിക്കേണ്ടതുണ്ട്. ഒരൊറ്റ മാസം ആരും ലോട്ടറി എടുക്കാതിരിക്കുക, അപ്പോൾ സർക്കാരിനെ ഇത് ബാധിക്കില്ലേ? അവിടെ ആശാവർക്കർമാർ അത്രയും ദിവസം സമരം എടുത്തിട്ടും അവരെ മൈൻഡ് ചെയ്യാതിരുന്നത് പോലെ സർക്കാരിന് ഒരിക്കലും ഇവരെ മൈൻഡ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. ആ കാര്യം ഉറപ്പാണ്. 50 രൂപ വിലയുള്ള ഒരു ടിക്കറ്റ് എടുത്ത് കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ, അല്ലെങ്കിൽ അതങ്ങ് പോകട്ടെ എന്ന് വിചാരിക്കാനും മാത്രമുള്ള മണ്ടന്മാരൊന്നുമല്ല ഇവിടുത്തെ പൊതുജനങ്ങൾ. അല്ലെങ്കിൽ ഈ മേഖലയും സ്വകാര്യവൽക്കരിക്കുക. അന്യസംസ്ഥാന ലോട്ടറികളൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഒരുപാട് പേർക്ക് അത് അടിച്ചിട്ടുമുണ്ട്, ഒരുപാട് പേർ അത് എടുക്കുകയും ചെയ്യുമായിരുന്നു. ഈ 40 രൂപ എന്നുള്ളത് 50 രൂപ ടിക്കറ്റ് വിലയാക്കി ഉയർത്തിയതോടെ ICUവിൽ കിടന്ന ലോട്ടറി മേഖലയെ വെന്റിലേറ്ററിലേക്ക് മാറ്റിയ അവസ്ഥ. അധികകാലം ഇതിങ്ങനെ മുന്നോട്ട് തുടരാൻ ഒരു സാധ്യതയുമില്ല. ഒരുപാട് ജനങ്ങളുടെ വയറ്റിപ്പിഴപ്പാണ്. ഒരുപാട് വികലാംഗരായിട്ടുള്ള ആളുകളൊക്കെ ഇതുകൊണ്ട് മാത്രം ജീവിച്ചു പോകുന്നവരുണ്ട്. റേഷനരി വാങ്ങിച്ച് കഴിക്കാൻ ഈ ഒരു പണം ഉപയോഗിച്ച് മാത്രം ജീവിച്ചു പോകുന്നവരുണ്ട്. ഭിന്നശേഷിക്കാരായിട്ടുള്ള ഒരുപാട് ആളുകൾ, എന്തെങ്കിലുമൊക്കെ ആക്സിഡന്റ് സംഭവിച്ച് മറ്റൊരു തൊഴിൽ മേഖലയിലേക്ക് കടക്കാൻ കഴിയാത്തവർ, സ്ത്രീകൾ, അമ്മമാർ, പ്രായം ചെന്ന ഒരുപാട് പേർ, അവരൊക്കെ ഇതിനെ ആശ്രയിച്ച് മാത്രം ഉപജീവനം മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ്. അവരുടെയൊക്കെ കഴുത്തിന് കൊരവള്ളിയിൽ നഖം അമർത്തി അങ്ങനെ അറുത്ത് രക്തം കുടിക്കുന്ന ഒരു കാര്യമാണ് സർക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ചില്ലറ വിൽപ്പനക്കാരും ഈ ലോട്ടറി എടുക്കുന്ന ആളുകളും ഉൾപ്പെടെ ശക്തമായിട്ട് പ്രതികരിക്കുക, പ്രതികരിക്കേണ്ട ഭാഷയിൽ പ്രതികരിക്കുക. ഇതൊരു മുഖ്യ വിഷയമായിട്ട്, മുഖ്യ ചർച്ചാ വിഷയമായിട്ട് വരട്ടെ. പൊതുജനങ്ങൾ മാത്രം മനസ്സ് വെച്ചാൽ കൈയിട്ട് വാരാൻ പറ്റുന്ന, കൊള്ളയടിക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് സർക്കാരിന് ഈ ലോട്ടറി എന്ന് ഒന്ന് ചിന്തിക്കുക. ഇടയ്ക്ക് പൊതുജനങ്ങൾ ഇത് വേണ്ട എന്ന് ഒറ്റക്കെട്ടായിട്ട് തീരുമാനിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ. അപ്പോൾ പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങൾ ഇടയ്ക്കിടയ്ക്കെങ്കിലും തിരക്കുക, അവരുടെ അഭിപ്രായങ്ങൾ മുഖവിലക്കെടുക്കുക. ജില്ല തോറും നടന്ന് പരിപാടി നടത്തിയിട്ട് ജനങ്ങളെ കേൾക്കാനാണെന്ന് പറയുന്നു, പക്ഷെ മൈക്കിലൂടെ സംസാരിക്കുന്നത് ജനങ്ങൾ കേട്ടിട്ട് പോകുന്നു. സർക്കാർ ജനകീയരാകുന്നത് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോഴാണ്, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുമ്പോഴാണ്, അവരെ കേൾക്കുമ്പോഴാണ്, അവരുടെ അഭിപ്രായങ്ങൾ കൂടി പരിഗണിക്കുമ്പോഴാണ്.